വിജയ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ് ദ ഗോട്ട്. ദ ഗോട്ട് censor ചെയ്തതിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ് നിലവിൽ പുതുതായി ശ്രദ്ധയാകർഷിക്കുന്നത്. 3 മണിക്കൂറും 3 മിനിറ്റുമായിരിക്കും ചിത്രത്തിന്റെ ദൈർഘ്യം. ആകെ 3 സെക്കൻഡ് മാത്രമാണ് ചിത്രത്തിൽ സെൻസർ ബോർഡ് നീക്കാൻ ആവശ്യപ്പെട്ടത്. കേരളത്തിലും പുലർച്ചെ 4 മണിക്ക് ഷോ നടപ്പിലാക്കുമെന്നാണ് അടുത്തിടെ റിപ്പോർട്ടുകൾ ഉണ്ടായത്. ദ ഗോട്ട് UAE premier show September 4-നുമാണ്. US-ൽ നിലവിൽ 221 ലൊക്കേഷനുകളിലാണ് ചിത്രത്തിന്റെ പ്രീമിയർ നടക്കുക എന്നാണ് വിവിധ സിനിമ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ. ദ ഗോട്ട് അഡ്വാൻസ് ആയി 1.44 കോടി രൂപ നേടിയെന്നുമാണ് നേരത്തെയുള്ള US collection റിപ്പോർട്ടുകൾ. ഹിന്ദിയിലടക്കം ഞെട്ടിക്കുന്ന വൻ റിലീസാണ് ദ ഗോട്ടിനുണ്ടാവുക എന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. നിലവിൽ ഹിന്ദിയിൽ റിലീസ് 1204 സ്ക്രീനുകളിൽ ആലോചിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. കേരളത്തിലും വലിയ ആരാധകരുള്ള ഒരു താരമായതിനാൽ റിലീസ് സംസ്ഥാനത്തൊട്ടാകെ ഏതാണ്ട് 702 സ്ക്രീനുകളിലും ആലോചിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സംവിധാനം നിർവഹിക്കുന്നത് വെങ്കട് പ്രഭുവും തിരക്കഥ ചന്ദ്രുവും ഏഴിലരങ്ങ് ഗുണശേഖരനുമാണ്. ഡി ഏജിംഗ് സാങ്കേതിക വിദ്യയാൽ താരത്തെ ചെറുപ്പമാക്കുന്നതും ഒരു കൗതുകമായി മാറുന്നുണ്ടെന്നാണ് സിനിമ ആരാധകർ വിചാരിക്കുന്നത്. ദളപതി വിജയ് നായകനായ ചിത്രങ്ങളിൽ ഒടുവിൽ ലിയോ ആണെത്തിയതും ശ്രദ്ധയാകർഷിച്ചു. സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ പുതിയ ചിത്രത്തിൽ വിജയ് നായകനാകുമ്പോൾ പ്രതീക്ഷയ്ക്കപ്പുറത്തെ വിജയം നേടുകയും തമിഴകത്തെ ഇൻഡസ്ട്രി ഹിറ്റാവുകയും പല കളക്ഷൻ റെക്കോർഡുകളും മറികടക്കുകയും ചെയ്യുക എന്നതാണ് റിപ്പോർട്ടുകൾ.